യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ഏഴാമത്തെ വാക്യത്തിൽ, ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു. ആ വചനം ഇന്ന് നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ആ വചനത്തിൽ നിന്ന് ഉരുവായ ഒരു അതിമനോഹരമായ ഗാനം നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ജീവജല നദിയെ എന്നിൽ നിന്നും എന്നിലേക്കും അളവില്ലാതൊഴുകണമേ. ഇത് നിങ്ങൾ നന്നായി പഠിക്കണം. ഈ തലമുറയുടെ ഗാനമായിട്ട് ഇത് മാറട്ടെ. ഇത് കേൾക്കുന്ന എല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറയട്ടെ. നിങ്ങളിൽ നിന്നൊരു നദി പുറത്തേക്ക് ഒഴുകട്ടെ. സ്നേഹത്തിൻ്റെ നദി, പ്രത്യാശയുടെ നദി, ഐക്യതയുടെ നദി നിങ്ങളിൽ നിന്നൊഴുകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബാബു ചെറിയാൻ.
ശക്തിയോടൊഴുകേണമേ. എന്നിൽ നിന്നും എന്നിലേക്കും ശക്തിയോടൊഴുകേണമേ.